Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
നമസ്കാരം, വാർത്തകളിലേക്ക്. പൊതുജനങ്ങളുടെ യാത്രാക്ലേശം പരിഹരിക്കുന്നതിന് മട്ടന്നൂർ നിയോജക മണ്ഡലത്തിലെ 200-ഓളം പ്രദേശങ്ങളിലേക്ക് ബസ് റൂട്ട് അനുവദിക്കുന്നതിന് അപേക്ഷ. മട്ടന്നൂർ നഗരസഭ സിഡിഎസ് ഹാളിൽ ചേർന്ന ജനകീയ സദസ്സിലാണ് അപേക്ഷ ലഭിച്ചത്. ഗതാഗത വകുപ്പ് മന്ത്രി കെ.ബി. ഗണേഷ് കുമാറിന്റെ നിർദ്ദേശപ്രകാരമാണ് ആർടിഒയുടെ നേതൃത്വത്തിൽ മട്ടന്നൂർ നിയോജക മണ്ഡലത്തിലെ പൊതുജനങ്ങളുടെ യാത്രാക്ലേശം പരിഹരിക്കുന്നതിന്റെ ഭാഗമായി പുതിയ ബസ് റൂട്ടുകൾ അനുവദിക്കുന്നതിന് ജനകീയ സദസ്സ് സംഘടിപ്പിച്ചത്. മട്ടന്നൂർ നഗരസഭയിലെയും കീഴല്ലൂർ, കൂടാളി, മാലൂർ, പടിയൂർ, തില്ലങ്കേരി, ചിറ്റാരിപ്പറമ്പ്, മാങ്ങാട്ടിടം, കോളയാട് പഞ്ചായത്തുകളിൽ നിന്നുമാണ് പുതിയ ബസ് റൂട്ടിന് അപേക്ഷ ലഭിച്ചത്. സദസ്സിൽ പങ്കെടുത്ത ജനപ്രതിനിധികൾ, പൊതുജനങ്ങൾ, സന്നദ്ധ സംഘടനകൾ, റെസിഡൻസ് അസോസിയേഷനുകൾ, ബസ് ഓണേഴ്സ് അസോസിയേഷൻ പ്രതിനിധികൾ ബസ് റൂട്ടുകളെക്കുറിച്ച് നിർദ്ദേശങ്ങൾ മുന്നോട്ടുവച്ചു. കെ കെ ശൈലജ എംഎൽഎ സദസ്സ് ഉദ്ഘാടനം ചെയ്തു. കാലതാമസമില്ലാതെ അപേക്ഷകൾ പരിശോധിച്ച് റൂട്ടുകൾക്ക് അംഗീകാരം നൽകുമെന്ന് എംഎൽഎ പറഞ്ഞു.
ജനങ്ങളുടെ ആകെയുള്ള ജനകീയ സദസ്സ് വളരെ വിജയപ്രദമായിട്ടാണ് ഇവിടെ നടന്നത്. ഈ കൂട്ടത്തിൽ ഒരുപാട് ബസ് റൂട്ടുകൾക്കുള്ള അപേക്ഷയാണ് ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത്. 200-ലേറെ ബസ് റൂട്ടുകൾക്കുള്ള അപേക്ഷ ഇപ്പോൾ ലഭ്യമായിട്ടുണ്ട്. അതിൽ നിന്ന് പരിശോധിച്ച് ആർടിഒവിന്റെ നേതൃത്വത്തിൽ അത് മനസ്സിലാക്കി ജനപ്രതിനിധികൾ നിർദ്ദേശിക്കുന്നതും കൂടി പരിഗണിച്ചുകൊണ്ട് ഏറ്റവും ഫലപ്രദമായിട്ടുള്ള ശാസ്ത്രീയമായിട്ടുള്ള റൂട്ടുകൾക്ക് അംഗീകാരം കൊടുക്കുന്നതിനാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് ഈ നമ്മുടെ മട്ടന്നൂർ പിന്നെ നിയോജക മണ്ഡലത്തിന്റെ നഗരസഭയും മറ്റെല്ലാ പഞ്ചായത്തുകളും അടങ്ങുന്ന നിയോജക മണ്ഡലത്തിന്റെ എല്ലാ ഭാഗത്തേക്കും ആളുകൾക്ക് സുഗമമായിട്ടുള്ള യാത്രാ സൗകര്യം ഉറപ്പുവരും എന്നാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് അധ്യക്ഷത വഹിച്ചു. ആർടിഒ കണ്ണൂർ എൻഫോഴ്സ്മെന്റ് ബി സാജു വിഷയാവതരണം നടത്തി.
അപ്പോൾ ഓടാതിരിക്കുന്ന പെർമിറ്റ് എടുത്ത് പല സ്ഥലങ്ങളിലും പാതി വഴിയിൽ അപ്പുറത്തേക്ക് ആള് കുറവാണെന്ന് പറഞ്ഞ് നിർത്തുന്ന ഒരു പരാതിയുണ്ട്. രണ്ടാമത്, ട്രിപ്പ് പെർമിറ്റ് എടുത്തിട്ട് സമയത്ത് ആളുകൾ കുറവാണെന്ന് പറഞ്ഞ് നിർത്തി വെക്കുന്ന ഒരു ബസ് സ്റ്റാൻഡിൽ നോക്കിയാൽ ബാക്കിയുള്ളിടത്ത് ഒരുപാട് വണ്ടികൾ കാണുന്നുണ്ട്. അതിനെതിരെയുള്ള നടപടികൾ അതിനോടൊപ്പം ഉണ്ട് എന്നുള്ളത് കൂടി പറയുന്നു. പാരലൽ സർവീസിനെതിരെ നടപടി സ്വീകരിക്കാൻ ശക്തമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഉദ്യോഗസ്ഥന്മാരുണ്ടാവും. എന്റെ ഓഫീസിൽ നിന്ന്, അതായത് എൻഫോഴ്സ്മെന്റിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരായിരിക്കും കൂടുതലായിട്ടുണ്ടാവും, മറ്റുള്ളവരിൽ നിന്നായിരിക്കത്തില്ല.
കൂടാളി പഞ്ചായത്ത് president P K Shaima, Thillankeri panchayat president P Shrimati, Mangattidam panchayat president P C Gangadharan, Keezhallur panchayat vice president K Anilkumar, K T Kishore Kumar, D K Shiji എന്നിവർ പ്രസംഗിച്ചു.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.